അപ്പോൾ നിങ്ങളുടെ ടെസ്റ്റിസിൻ്റെ സൈസ് ഞാൻ നോക്കിയത് വെച്ചിട്ട് ടെസ്റ്റിസിൻ്റെ സൈസ് വളരെ കുറവാണ്. ടെസ്റ്റിസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, വൃഷണം. നിങ്ങളുടെ വൃഷണം ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വളരെ ചെറുതാണ്, ഏകദേശം ഈ സൈസൊക്കെ ഉള്ളൂ. ഇത് ചെറിയ കുട്ടികൾക്ക് ഉണ്ടാവുന്ന സൈസാണ്, 1, 2 എന്നൊക്കെ പറയുന്നത്. ഇത് ഈ വൃഷണം അളക്കാനുള്ള ഒരു മീറ്ററാണ്, ഓർക്കിഡോമീറ്റർ എന്ന് പറയും. ഇതിൽ നോർമൽ ആൾക്കാർക്ക്, അതായത് വലിയ ആൾക്കാർക്ക് ഒരു 10 മുതൽ 15, 20 വരെയൊക്കെയുള്ള സൈസ് ഉണ്ടാവും. 10 നമ്പർ ഇട്ടിരിക്കണ്ടല്ലേ, 10, 12, 15, 20 ഈ രീതിയിലുള്ള നമ്പറിലുള്ള സൈസാണ് വലിയ ആണുങ്ങൾക്ക് ഉണ്ടാകുന്ന വൃഷണത്തിൻ്റെ സൈസ്. പക്ഷേ നിങ്ങളുടെ ടെസ്റ്റിസിൻ്റെ സൈസ് ഇത്ര ചെറുതാണ്. നിങ്ങൾക്ക് 20, 25 വയസ്സുണ്ട്, പക്ഷേ നിങ്ങളുടെ ടെസ്റ്റിസ് ഇത്ര ചെറുതാണ്. അതിനുള്ള കാരണം നിങ്ങൾ
ഡെൻമാർക്ക് കോപ്പൻഹാഗൻ റിക്സ് ഹോസ്പിറ്റലിലെ സീനിയർ ഇൻവെസ്റ്റിഗേറ്ററും അവിടുത്തെ സയൻറ്റിസ്റ്റുമായിട്ടുള്ള ഡോക്ടർ ജോൺ ജെ റാസ്മുസൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമും കൂടി ഒരു 132 പേരെ വെച്ച് ഒരു പഠനം നടത്തുകയാണ്. അപ്പോൾ ഈ 132 പേരുടെ ടെസ്റ്റിക്കുലാർ ഫംഗ്ഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ പഠനം നടത്തിയത്. അപ്പോൾ ഈ 132 പേര് മൂന്ന് കാറ്റഗറിയുള്ള ആൾക്കാരാണ്. അത് ആരൊക്കെയാണെന്ന് പറയാം. ടെസ്റ്റിക്കുലാർ ഫംഗ്ഷനിങ് ഇൻഡിക്കേറ്റർ എന്ന് പറയുമ്പോൾ ബേസിക് ആയിട്ട് എല്ലാവരുടെയും മനസ്സിലേക്ക് ചിലപ്പോൾ ഓടി വരുന്ന ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് പരിശോധിച്ചാൽ പോരെ എന്നായിരിക്കും. പക്ഷേ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്നത് അങ്ങനെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു മാർക്കർ അല്ലെങ്കിൽ സ്റ്റേബിൾ ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ അല്ല. ഒരു ഡേയിൽ തന്നെ നമ്മുടെ ബ്ലഡിലെ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് വേരി ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സ്റ്റേബിൾ ആയിട്ടുള്ള, കുറച്ചുകൂടി ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ഒരു മാർക്കറിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ കണ്ടെത്തുന്നത് INSL3, insulin like factor 3 എന്ന് പറയുന്ന ഒരു ഹോർമോൺ നമ്മുടെ ടെസ്റ്റിക്കിൾസിൽ ടെസ്റ്റോസ്റ്റെറോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന ലേഡിക് സെൽസ് തന്നെയാണ് ഈ INSL3 produce ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ബെറ്റർ ഓപ്ഷനായിട്ട് അവർ തിരഞ്ഞെടുക്കുകയും അങ്ങനെ ഈ 132 പേരെ ടെസ്റ്റിന് വിധേയരാക്കുകയും ചെയ്തു. അപ്പോൾ ഈ 132 പേരെ ടെസ്റ്റിലെടുത്തതിൽ 46 പേര് സ്റ്റിറോയിഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു 42 പേര് ഫോമർ യൂസേഴ്സ് ആണ്. ഫോമർ യൂസേഴ്സ് എന്ന് പറയുമ്പോൾ അവർ സ്റ്റിറോയിഡ് ഉപയോഗിച്ചിരുന്നു, എന്നാൽ ഇപ്പോൾ ഒരു 32 മാസമായിട്ട് അവർ സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്നേ ഇല്ല. പിന്നെ ഒരു 44 പേര് അവർ ജീവിതത്തിൽ സ്റ്റിറോയിഡ് ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറി ആൾക്കാരെ വെച്ചിട്ടാണ് ഇവർ ഈ പഠനം നടത്തുന്നത്. അങ്ങനെ ഈ പഠനം നടത്തി ഈ പഠനത്തിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ ഇപ്പോഴും സ്റ്റിറോയിഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ഫോമർ യൂസേഴ്സിനേക്കാളും, അതായത് 32 മാസമായി സ്റ്റിറോയിഡ് ഉപയോഗം നിർത്തിവെച്ചിരിക്കുന്ന ആളെക്കാളും ടെസ്റ്റിക്കുലാർ ഫംഗ്ഷൻ, അവരുടെ വൃഷ്ണങ്ങളുടെ പ്രവർത്തനം വളരെ കുറവായിരുന്നു. പിന്നീട് ഈ ഫോമർ യൂസേഴ്സിനെയും സ്റ്റിറോയിഡ് ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടേ ഇല്ലാത്ത ആളുകളെയും കൂടി കമ്പയർ ചെയ്തപ്പോൾ സ്റ്റിറോയിഡ് ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ലാത്ത ആളുകളെക്കാളും ഏകദേശം 34% ടെസ്റ്റിക്കൽ ഫംഗ്ഷൻ ഫോമർ യൂസേഴ്സിന് കുറവായിരുന്നു. അതായത് അവർ ഇത്രയും 32 മാസമായിട്ട് സ്റ്റിറോയിഡ് ഉപയോഗം നിർത്തിവെച്ചിട്ടും ഒരിക്കലും സ്റ്റിറോയിഡ് ഉപയോഗിക്കാത്ത ആളുകളെക്കാളും 34% അവരുടെ ഫംഗ്ഷൻ കുറവാണ്. അപ്പോൾ ഈ ഒരു പഠനം കഴിഞ്ഞ് ഒന്ന് കൺക്ലൂഡ് ചെയ്തപ്പോൾ ഡോക്ടർ റസ്മുസൻ പറയുന്നത് അനബോളിക് സ്റ്റിറോയിഡ്സ് പുരുഷന്മാരുടെ ശരീരത്തിൽ ഓവറോളും എസ്പെഷ്യലി ഈ വൃഷ്ണങ്ങളിൽ ഉണ്ടാക്കുന്ന സൈഡ് എഫക്ട്സ് നല്ലൊരു ശതമാനവും ഇറിവേഴ്സിബിൾ ആണ്. അതൊരിക്കലും നമുക്ക് പിന്നീട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ ടെസ്റ്റിക്കിൾസിൽ അനബോളിക് സ്റ്റിറോയിഡ് ഉണ്ടാക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഇവർ ഇതിൻ്റെ റിപ്പോർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ endocrine.org എന്നുള്ള സൈറ്റിൽ അവൈലബിൾ ആണ്. അതിലൊന്ന് കയറി നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ പഠനം നടത്തിയതിൻ്റെ ഡീറ്റെയിൽസും ഇതിൻ്റെ റിപ്പോർട്ടുമൊക്കെ കാണാൻ സാധിക്കും. സ്റ്റിറോയിഡ് വൃഷ്ണങ്ങളെ, ടെസ്റ്റിക്കിൾസിനെ ചുരുക്കും എന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടു കാണും. പക്ഷേ അതെങ്ങനെയാണ് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അനബോളിക് സ്റ്റിറോയിഡ് എന്ന് പറയുന്നത് പുരുഷന്മാരുടെ പ്രധാന ഹോർമോണായിട്ടുള്ള ആൻഡ്രജൻ, അതിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ഒരു സിന്തറ്റിക് ഫോമാണ്. സിന്തറ്റിക് എന്ന് പറയുന്നത് ഒരു നാച്ചുറലായിട്ടുള്ള സബ്സ്റ്റൻസിന് കെമിക്കൽ സിന്തസിസ് വഴി ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു സാധനത്തിനാണ് സിന്തറ്റിക് എന്ന് പറയുന്നത്. സോ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ടെസ്റ്റോസ്റ്റെറോൺ ആണ് അനബോളിക് സ്റ്റിറോയിഡ്. അപ്പോൾ ഇത് പല ആൾക്കാരും പെർഫോമൻസ് എൻഹാൻസ് ചെയ്യാനും അതുപോലെ മസിൽ വലുതായിട്ട് ബിൽഡ് ചെയ്യാനുമായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ടാബ്ലറ്റ്സിൻ്റെ ഫോമിലും ഇഞ്ചക്ഷനായിട്ടൊക്കെ ഒരുപാട് സ്പോർട്സ് ഫീൽഡിൽ അല്ലെങ്കിൽ ഇപ്പോൾ അത്ലറ്റിക് ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് കണ്ടുവരുന്ന ഒരു സാധനമാണ് അനബോളിക് സ്റ്റിറോയിഡ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കമ്പാരിസണിൽ 2020-നേക്കാളും 2024-ൽ ഏകദേശം 18% അനബോളിക് സ്റ്റിറോയിഡിൻ്റെ ഉപയോഗം കൂടിയിട്ടുണ്ട്. അതായത് ലോക്ക്ഡൗണിന് മുമ്പും ഇപ്പോഴും ഏകദേശം 18% അനബോളിക് സ്റ്റിറോയിഡിൻ്റെ യൂസേജ് കൂടിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ നമ്മൾ എത്രയൊക്കെ ക്യാമ്പയിൻ ചെയ്തെന്ന് പറഞ്ഞാലും എത്രയൊക്കെ ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഉപയോഗിക്കേണ്ട ആളുകൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. ഈ സ്റ്റിറോയിഡ് മെയിനായിട്ട് ഉണ്ടാക്കുന്ന സൈഡ് എഫക്ട്സ് ആണ് മുടി കൊഴിച്ചിൽ, ഗൈനക്കോമാസ്റ്റിയ, അതായത് പുരുഷന്മാരിലുള്ള ബ്രസ്റ്റ് ടിഷ്യൂവിൻ്റെ വളർച്ച, ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ടെസ്റ്റിക്കുലാർ ഷ്രിങ്കേജ്, അതായത് testicular atrophy എന്ന് പറയും. ഇങ്ങനെ നീണ്ടു ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മേജർ സൈഡ് എഫക്ട്സ്. ഇപ്പോൾ മുടി കൊഴിച്ചിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒട്ടുമിക്ക പ്രൊഫഷണൽ ബോഡി ബിൽഡേഴ്സിനെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും 90% ആളുകൾക്കും മുടി ഭയങ്കര കുറവായിരിക്കും. മറ്റത് ഗൈനക്കോമാസ്റ്റിയ. ഗൈനക്കോമാസ്റ്റിയെ പറ്റി നമ്മൾ ഒരുപാട് വീഡിയോകൾ പറഞ്ഞാണുകൊണ്ട് വീണ്ടും ഞാനത് പറയുന്നില്ല. ടെസ്റ്റിക്കുലർ ഷ്രിങ്കേജിലേക്ക് വരുമ്പോൾ, ടെസ്റ്റിക്കുലർ അട്രോഫിയിലേക്ക് വരുമ്പോൾ ഒരാൾ കുറച്ചധികം നാൾ സ്റ്റിറോയിഡ് അടുപ്പിച്ച് യൂസ് ചെയ്യാന്നിരിക്കട്ടെ. അപ്പോൾ ഈ സ്റ്റിറോയിഡിൻ്റെ ഉപയോഗം നാച്ചുറലായിട്ട് നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന ടെസ്റ്റോസ്റ്റിറോൺ പ്രൊഡക്ഷനെ, അതിൻ്റെ ബാലൻസിനെ നശിപ്പിക്കും. ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് ഇതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ടെസ്റ്റിക്കിൾസിനെ അഫക്റ്റ് ചെയ്യുമ്പോഴാണ് ഈ testicular atrophy ഉണ്ടാകുന്നത്. ഒരു ഹെൽത്തി ആയിട്ടുള്ള മെയിലിന് ഉണ്ടായിരിക്കേണ്ട ടെസ്റ്റിക്കിളിൻ്റെ സൈസിനേക്കാളും വളരെയധികം ഈ ടെസ്റ്റിക്കിൾസ് ചുരുങ്ങിപ്പോകും. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹയർ ഡോസസിൽ സ്റ്റിറോയിഡ് നമ്മുടെ ശരീരത്തിലേക്ക് ബ്ലഡ് സ്ട്രീമിലേക്കൊക്കെ ഇഞ്ചെക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബോഡി മെക്കാനിസം നമ്മുടെ ശരീരത്തിന് ആവശ്യമായതിനേക്കാളും കൂടുതൽ ടെസ്റ്റോസ്റ്ററോൺ നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് കണ്ടെത്തുകയും അതുകൊണ്ട് തന്നെ ഇനി പുതിയതായിട്ട് ടെസ്റ്റോസ്റ്ററോൺ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് മനസ്സിലാക്കുകയും അപ്പോൾ ഈ ഓവറായിട്ട് ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോൺ കണ്ടുവരുമ്പോൾ ബ്രെയിൻ നമ്മുടെ ടെസ്റ്റിക്കിൾസിന് സിഗ്നൽസ് കൊടുക്കും, ഇനി ടെസ്റ്റോസ്റ്ററോൺ പ്രൊഡക്ഷൻ കുറച്ച് കുറച്ചു, കാരണം നമുക്ക് ആവശ്യമായിട്ടുള്ളതിൽ കൂടുതൽ ടെസ്റ്റോസ്റ്ററോൺ ഇപ്പോൾ നമ്മുടെ ശരീരത്തുണ്ടെന്ന് അങ്ങനെ ഒരു സിഗ്നൽ ടെസ്റ്റിക്കിൾസിന് കൊടുക്കും. അതിൻ്റെ ഭാഗമായിട്ട് ടെസ്റ്റിക്കിൾസിൽ ഉൽപ്പാദിപ്പിക്കുന്ന ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയും. അങ്ങനെ ഓവർ ടൈം ഈ ടെസ്റ്റിക്കിൾസ് പതിയെ പതിയെ ചുരുങ്ങാൻ തുടങ്ങും. ഇതിനകത്തുള്ള ലേഡിക് സെൽസ് കുറയാൻ തുടങ്ങും. ഈ ലേഡിക് സെൽസാണ് ടെസ്റ്റോസ്റ്ററോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിനകത്തുള്ള ലേഡിക് സെൽസിൻ്റെ അളവ് കുറയും, അതിനനുസരിച്ച് ടെസ്റ്റിക്കിൾസ് ചുരുങ്ങാൻ തുടങ്ങും. അപ്പോൾ ഈ അനബോളിക് സ്റ്റിറോയിഡ് ഡിസ്ട്രപ്റ്റ് ചെയ്യുന്നത് ടെസ്റ്റോസ്റ്ററോണിൻ്റെ പ്രൊഡക്ഷൻ മാത്രമല്ല, LH എന്ന് പറയുന്നൊരു ഹോർമോണുണ്ട്, ല്യൂട്ടനൈസിങ് ഹോർമോൺ LH, അതിൻ്റെ പ്രൊഡക്ഷൻ കുറയും. ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ FSH, അതിൻ്റെ പ്രൊഡക്ഷൻ കുറയും. പുരുഷന്മാരുടെ ശരീരത്തിലെ സ്പേമിൻ്റെയും ടെസ്റ്റോസ്റ്ററോണിൻ്റെയും അളവ് റെഗുലേറ്റ് ചെയ്യുന്ന രണ്ട് ഹോർമോൺസാണിത്.
സോ ഈ രണ്ട് ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും സ്പേം കൗണ്ട് കുറയും, ഫെർട്ടിലിറ്റി കുറയും. അതുകൊണ്ടാണ് ഈ പണ്ട് ചായക്കടയിലൊക്കെ ഇരിക്കുന്ന അമ്മാമാർ പറയുന്നത് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവില്ലെന്ന്. അപ്പോൾ ശരിക്കും ജിമ്മിൽ പോയി കഴിഞ്ഞാലല്ല, അനബോളിക് സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്ന ആളുകളിൽ ഓവർ ടൈം ഇങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയാണ് കൂടുതൽ. അല്ല ജിമ്മിൽ പോകുന്നതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. അതവർ ജിമ്മിൽ പോകുന്നവരെ കുറിച്ച് പറയുന്നതുകൊണ്ടാണ് പലർക്കും ദേഷ്യം വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഹോർമോണുകളുടെയൊക്കെ ബാലൻസും അളവുകളൊക്കെ കുറയുമ്പോൾ ഹൈപ്പോഗോനഡിസം സംഭവിക്കുകയും ഷണ്ടത്വം ഉണ്ടാകുകയും ചെയ്യും. എന്നിട്ടും കുറച്ചുകൂടെ സ്റ്റിറോയിഡ് ഉപയോഗം തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ടെസ്റ്റിക്കുലാർ ക്യാൻസറിന് അത് വഴിയൊരുക്കും. ഈ ടെസ്റ്റിക്കിൾ സൈസിനെ കുറിച്ച് പറയുമ്പോൾ ലാർജർ ടെസ്റ്റിക്കിൾ എന്ന് പറയുന്നത് അതിൻ്റെ കൂടുതൽ ടെസ്റ്റോസ്റ്ററോൺ പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റിയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം എത്രത്തോളം ഈ ടെസ്റ്റിക്കിൾസ് വലുതായിരിക്കും അത്രത്തോളം അതിനകത്ത് ലേഡിക് സെൽസ് കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലേഡിക് സെൽസ് ആണ് ഏറ്റവും കൂടുതൽ ടെസ്റ്റോസ്റ്ററോണും മറ്റീ പറഞ്ഞ ഹോർമോണൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ടെസ്റ്റിക്കിൾസിൻ്റെ വലുപ്പം കൂടുമ്പോൾ അതിനകത്ത് അത്രത്തോളം ലേഡിക് സെൽസ് ഉണ്ടാവും, അത് അത്രത്തോളം ടെസ്റ്റോസ്റ്ററോൺ കൂടുതൽ ഉൽപ്പാദിപ്പിക്കും. ഓരോരുത്തരുടെ ടെസ്റ്റിക്കിൾ സൈസിനെ അളക്കാനാണ് ഡോക്ടേഴ്സ് ഈ ഒരു മീറ്റർ യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു റീലാണിത്. നിങ്ങൾ ഈ റീല് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ നിങ്ങളുടെ ടെസ്റ്റിസിൻ്റെ സൈസ് ഞാൻ നോക്കിയത് വെച്ചിട്ട് ടെസ്റ്റിസിൻ്റെ സൈസ് വളരെ കുറവാണ്. ടെസ്റ്റിസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, വൃഷണം. നിങ്ങളുടെ വൃഷണം ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വളരെ ചെറുതാണ്, ഏകദേശം ഈ സൈസൊക്കെ ഉള്ളൂ. ഇത് ചെറിയ കുട്ടികൾക്ക് ഉണ്ടാവുന്ന സൈസാണ്, 1, 2 എന്നൊക്കെ പറയുന്നത്. ഇത് ഈ വൃഷണം അളക്കാനുള്ള ഒരു മീറ്ററാണ്, ഓർക്കിഡോമീറ്റർ എന്ന് പറയും. ഇതിൽ നോർമൽ ആൾക്കാർക്ക്, അതായത് വലിയ ആൾക്കാർക്ക് ഒരു 10 മുതൽ 15, 20 വരെയൊക്കെയുള്ള സൈസ് ഉണ്ടാവും. 10 നമ്പർ ഇട്ടിരിക്കണ്ടല്ലേ, 10, 12, 15, 20 ഈ രീതിയിലുള്ള നമ്പറിലുള്ള സൈസാണ് വലിയ ആണുങ്ങൾക്ക് ഉണ്ടാകുന്ന വൃഷണത്തിൻ്റെ സൈസ്. പക്ഷെ നിങ്ങളുടെ ടെസ്റ്റിസിൻ്റെ സൈസ് ഇത്ര ചെറുതാണ്. നിങ്ങൾക്ക് 20, 25 വയസ്സുണ്ട്, പക്ഷേ നിങ്ങളുടെ ടെസ്റ്റിസ് ഇത്ര ചെറുതാണ്. അതിനുള്ള കാരണം നിങ്ങൾ ജിമ്മിൽ പോയ സമയത്ത് ഈ ഇഞ്ചെക്ഷൻസ് ഉപയോഗിച്ചല്ലോ, മസിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇഞ്ചക്ഷനൊക്കെ ഉപയോഗിച്ചല്ലോ. അപ്പോൾ അങ്ങനെ പുറമേ നിന്ന് ടെസ്റ്റോസ്ട്രോൺ ഇഞ്ചക്ഷൻ അതിൽ ഭയങ്കര ഹൈ ഡോസിലാണ്. സാധാരണ മനുഷ്യന്മാർക്ക് ശരീരത്തിലുണ്ടാവുന്നതിനേക്കാളും എത്രയോ ഇരട്ടി ഡോസിലാണ് ഈ ജിമ്മിൽ പോകുന്ന ആൾക്കാരൊക്കെ ടെസ്റ്റോസ്ട്രോൺ ഇഞ്ചക്ഷൻ തരുന്നത്. അപ്പോൾ അത് കാരണം നിങ്ങളുടെ ടെസ്റ്റിസ് ചുരുങ്ങിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ശരിക്ക് ഇത്തരത്തിലുള്ള ടെസ്റ്റോസ്ട്രോൺ ഇഞ്ചക്ഷൻസും മറ്റുമൊക്കെ ജിമ്മിൽ ഡോക്ടറുടെ കാണിക്കുകയൊന്നും ചെയ്യാതെ അങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് ഭയങ്കര അപകടമാണ്. ഇനി ഈ ടെസ്റ്റിസ് തിരിച്ച് നോർമലാവാനുള്ള സാധ്യത എത്രമാത്രം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ ഈ വൃഷ്ണങ്ങളുടെ സൈസ് അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു മീറ്ററാണ് ഓർക്കിഡോമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് കുറേ ടെസ്റ്റിക്കിൾസിൻ്റെ ഷേപ്പിലുള്ള കുറച്ച് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട് അതിനകത്ത്. ഏകദേശം 1, 2, 3, 4 അങ്ങനെ 20, 25 വരെയുള്ള ഏകദേശം ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കിയിട്ടാണ് ഈ ടെസ്റ്റിക്കിൾസിൻ്റെ അളവ് ഡോക്ടേഴ്സ് മെഷർ ചെയ്യുന്നത്. സോ നോർമലായിട്ടുള്ളൊരു മനുഷ്യന് ഏകദേശം 10, 15, 20, 25 ആ ഒരു റേഞ്ചിലായിരിക്കും ടെസ്റ്റിക്കിൾസിൻ്റെ സൈസ് വരുന്നത്. 25 എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഓവർ ടെസ്റ്റോസ്റ്ററോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെ ആയിരിക്കും. 20, 15, 10 ആവറേജ് ആയിട്ടുള്ളൊരു മെയിലുണ്ടാകും. സോ ഈ ടെസ്റ്റോസ്റ്ററോൺ ഹൈ ഡോസസിൽ ചെല്ലുമ്പോൾ 20, 15, 10 ഈ അളവിലുണ്ടായിരുന്ന ടെസ്റ്റിക്കിൾസ് അതിനകത്തുള്ള ലേഡിക് സെൽസ് ഇനാക്റ്റീവായി അത് ചുരുങ്ങി 8ലേക്കോ 5ലേക്കോ ഒക്കെ എത്തുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ഇപ്പോൾ ആ ഡോക്ടർ അതിനകത്ത് കാണിച്ച ഏകദേശം ഒരു 2ഓ 3ഓ ഏതോ ആണെന്ന് തോന്നുന്നു. സോ അങ്ങനെ ചുരുങ്ങി പോയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് അത് ഇറിവേഴ്സിബിൾ ആണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് പിന്നീട് അത് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്, ചിലപ്പോൾ ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ വൺസ് പല ബോഡി ബിൽഡേഴ്സും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ ഇത്ര കാലമായിട്ട് സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്നു, എനിക്ക് യാതൊരു കുഴപ്പമില്ല, അങ്ങനെയൊക്കെയുള്ള കുറേയൊക്കെ വ്യാജ പ്രചരണമാണ്, അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നവർക്കിരുന്ന് എന്തും പറയാം. ലോങ് യൂസിൽ ടെസ്റ്റിക്കിൾസിന് ഷ്രിങ്കേജ് ഉണ്ടാവുമെന്ന് ഒരുപാട് പഠനങ്ങൾ വഴി തെളിയിക്കപ്പെട്ടതാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചുമ്മാ വന്നിരുന്നത് പറയുകയല്ല, വളരെയധികം പ്രഗത്ഭന്മാരായിട്ടുള്ള സയൻറ്റിസ്റ്റ് നടത്തിയ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടും ആ സ്റ്റഡി മെറ്റീരിയലും ഒക്കെ കാണിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. സോ ഇതെടുക്കുന്നതും എടുക്കാത്തതൊക്കെ പേഴ്സണലായിട്ടുള്ള നിങ്ങളുടെ ചോയ്സ് ആണ്. ഇപ്പോൾ ഒരാൾ പറയുന്നു ഞാൻ ഇത്ര വർഷമായിട്ട് സ്റ്റിറോയിഡ് യൂസ് ചെയ്യുന്നു, എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്നാണ് പറയുന്നുണ്ട്. ഈ ടെസ്റ്റിക്കിൾസിന്റെ സൈസൊക്കെ ഒരു നോർമലായിട്ടുള്ള മനുഷ്യൻ എപ്പോഴും അളന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അയാൾക്ക് 20ഓ 25ഓ സൈസൊക്കെ ഉണ്ടാവും. അത് ചുരുങ്ങി ചിലപ്പോൾ 20ഓ 15ഓ 10ഓ ഒക്കെ ആയിക്കഴിഞ്ഞാൽ പോലും പെട്ടെന്ന് ഡിഫറൻസ് ഒന്നും അയാൾക്ക് അറിയാൻ സാധിക്കില്ല. ഇത്രയധികം സ്റ്റിറോയിഡ് അബ്യൂസ് ചെയ്യുന്നതിന് മുമ്പുള്ള അയാളുടെ ടെസ്റ്റിക്കുലാർ ഫംഗ്ഷനും സ്റ്റിറോയിഡ് അബ്യൂസിന് ശേഷമുള്ള ടെസ്റ്റിക്കുലാർ ഫംഗ്ഷനും തമ്മിൽ കമ്പയർ ചെയ്ത് ആ റിപ്പോർട്ട് തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മാത്രമേ അത് എത്രത്തോളം ഡിഫറൻസ് സംഭവിച്ചു എന്ന് അറിയാൻ സാധിക്കുള്ളൂ. ചിലപ്പോൾ അയാൾക്ക് 25ഓ 20ഓ ഉണ്ടായിരുന്നതായിരിക്കും അത് 10ലേക്കോ 8ലേക്കോ ഒക്കെ വന്നത്. പക്ഷേ അപ്പോഴും അയാളത് തിരിച്ചറിയുന്നുണ്ടാവില്ല. അയാൾ വന്നിരുന്നിട്ട് പറയും എനിക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ല, ഇതൊക്കെ വെറുതെ പറയുന്നതാണെന്നുള്ളത്. അപ്പോൾ അത് ഓരോരുത്തരുടെ ജനറ്റിക്സ് ആണ്. അയാൾ യൂസ് ചെയ്തെന്ന് കരുതി നിങ്ങൾ ചിലപ്പോൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജനറ്റിക് ആയിട്ട് ചിലപ്പോൾ 15ഓ 10ഓ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ 10-ൽ നിന്ന് നിങ്ങൾ ഇത്രയും ഹെവി ഡോസിൽ സ്റ്റിറോയിഡ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് 5ലേക്കോ 4ലേക്കോ 2ലേക്കോ ഒക്കെ ചുരുങ്ങിപ്പോകും. അപ്പോൾ ഓരോ മനുഷ്യരും വ്യത്യാസമാണ്. നിങ്ങൾ ജസ്റ്റ് ഓരോ മനുഷ്യരുടെ ഹൈറ്റ് തന്നെ നോക്കൂ, അല്ലെങ്കിൽ ഓരോ മനുഷ്യരുടെ വണ്ണം, ഓരോ ഫീച്ചേഴ്സ് തന്നെ നോക്കൂ. അതുപോലെ തന്നെ ഓരോ മനുഷ്യരുടെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്കും ഡിഫറൻസ് ഉണ്ടാവും. ചില ആളുകൾക്ക് 25 ഉണ്ടാവും, ചില ആളുകൾക്ക് ജനറ്റിക്കായിട്ട് 10 ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ 25ഉള്ള ആളിലും 10ഉള്ള ആളിലും ബേസിക് ആയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ആ ഒരു സൈസ് വെച്ച് നടക്കും. അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടറിയില്ല. പക്ഷേ ഈ 10ഉള്ള ആൾ എക്സ്റ്റേണൽ ആയിട്ട് സ്റ്റിറോയിഡ് എടുത്തു കഴിയുമ്പോൾ പണി പാളും. അപ്പോൾ ഒരിക്കലും മറ്റൊരാൾ ചെയ്യുന്നു എന്ന് കരുതി നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരുപാട് fitness എന്തോസിയാസ്റ്റ് ആയിട്ടുള്ള ആളുകൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ് ജോസ്തെറ്റിക്സ് എന്ന് പറയുന്നത്. ജോയ് ഒരു റോൾ മോഡലാക്കി കൊണ്ടുനടന്ന ആളുകൾ വരെ ഉണ്ടായിരുന്നു. പക്ഷേ ജോയ്ക്ക് അന്യൂറിസം എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നെന്ന് ജോ മരണപ്പെട്ടപ്പോൾ മാത്രമാണ് ഇത്രയും ആളുകൾ അറിഞ്ഞത്. അതുവരെ എല്ലാവരും വിചാരിച്ചത് ജോ സ്റ്റിറോയിഡ് എടുക്കുന്നുണ്ട്, ജോയ്ക്ക് എന്നിട്ട് യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ല, ജോ വളരെയധികം ഹെൽത്തിയാണ്. അതുപോലെ തന്നെ എക്സാമ്പിൾ നോക്കാനാണെങ്കിൽ വളരെയധികം ബോഡി ബിൽഡേഴ്സ് ഈ സ്റ്റിറോയിഡ് അബ്യൂസുമായി ലിവറിന്റെ സൈസ്, ഹാർട്ടിന്റെ സൈസൊക്കെ നോർമലിനേക്കാളും വളരെയധികം കൂടുതലായി ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ചെയ്തതാണ് ഓരോരുത്തരുടെ പേരെടുത്ത്. അത് പക്ഷേ എന്തോ പോളിസി ഇഷ്യൂ കാരണം പിന്നെ ഏതോ 18+ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം കാണാൻ പറ്റുന്ന രീതിയിലാണ് ആ വീഡിയോ കിടക്കുന്നത്. ഏകദേശം 10ഓളം ബോഡി ബിൽഡേഴ്സിനെ, ചെറിയ പ്രായത്തിൽ മരിച്ച 10ഓളം ബോഡി ബിൽഡേഴ്സിനെ ഉൾപ്പെടുത്തി ഡീറ്റെയിൽ ആയിട്ടുള്ള കമ്പാരിസൺ വെച്ച് ഞാൻ ചെയ്തൊരു വീഡിയോ ആയിരുന്നത് ഈ ചാനൽ തുടങ്ങിയ സമയത്ത്. നിങ്ങൾക്കറിയാം, ഫിറ്റ്നസിനെയും ബോഡി ബിൽഡിങ്ങിനെയും മാത്രം ബേസ് ചെയ്തായിരുന്നു നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഓരോ ദിവസം കൂടുമ്പോഴും സ്റ്റിറോയിഡ് യൂസേഴ്സിൻ്റെ അളവ് കൂടി കൂടി വരികയാണ്. ഈവൻ fitness ട്രെയിനേഴ്സും ജിമ്മിലെ ആളുകളും തന്നെ സ്റ്റിറോയിഡ് എടുക്കാൻ അത്ലറ്റ്സിനെ പ്രേരിപ്പിക്കുന്ന അവസ്ഥ വരെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ക്രൂഷ്യലായിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ട നിങ്ങളാണ്. വളരെ ചുരുങ്ങിയ ഒരു ടെമ്പററി പീരീഡ് ഓഫ് ടൈമിലേക്ക് വേണ്ടി നിങ്ങളുടെ ബോഡി ഒന്ന് എൻഹാൻസ് ചെയ്ത് കാണിക്കാൻ വേണ്ടി ഈ കാണുന്ന സ്റ്റിറോയിഡ്സ് ഒക്കെ എടുത്ത് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കണോ, ഒരു റിസ്ക്കിലേക്ക് ഇട്ട് കൊടുക്കണോ, അല്ലെങ്കിൽ ഒരു പരീക്ഷണം നടത്തണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജനറ്റിക് പൊട്ടൻഷ്യലിന് സാധ്യമാകുന്ന ആ ഒരു സൈസ് നന്നായിട്ടുള്ള ഭക്ഷണവും ഹെൽത്തി ആയിട്ടുള്ള ഫുഡും ഒക്കെ കഴിച്ച് മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് പലതരത്തിലുള്ള Gym ഓണേഴ്സിനും അതുപോലെ തന്നെ സ്റ്റിറോയിഡ് ബിസിനസ് നടക്കുന്ന ആളുകൾക്കുമൊക്കെ വളരെയധികം അമർഷം ഉണ്ടാക്കുന്ന, ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവർ ചിലപ്പോൾ കൂട്ടം കൂടി വന്ന് പലതരത്തിലുള്ള മോശം കമൻറ്റുകൾ ഇടാനൊക്കെ സാധ്യതയുണ്ട്. ഇതൊക്കെ എനിക്ക് വ്യക്തമായിട്ടുള്ള ബോധമുണ്ട്. പക്ഷേ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. സോ നിങ്ങൾ തീർച്ചയായിട്ടും ആലോചിക്കുക, ലൈഫ് ലോങ് ഹെൽത്തി ആയിട്ടിരിക്കണോ, കുറച്ച് നാൾ മസിൽ കുറച്ച് കൂട്ടി കാണിക്കണോ, that's completely up to you. അപ്പോൾ സ്റ്റിറോയിഡ് എന്ന് പറയുന്നത് ഇതുപോലുള്ള പല പല മാരകമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ശരീരത്തിൽ ഉണ്ടാക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു വിഷമാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അവരുപയോഗിക്കുന്നുണ്ട് ഇവരുപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് അതുപോലെ തന്നെ വരണമെന്നില്ല. പലരുടെയും ബോഡി പല ടൈപ്പാണ്, പല തരത്തിലായിരിക്കും ഇത് നിങ്ങളുടെ ബോഡിയോട് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാൻ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയി കാണുന്നവരെ I am Aadhil Hussain signing off.